നാലര ലക്ഷം രൂപ വില വരുന്ന ഡയമണ്ട് നെക്ലസും കമ്മലും പ്ലാസ്റ്റിക് മാലിന്യത്തിനൊപ്പം കളഞ്ഞു കിട്ടി. അധ്വാനത്തിന്റെയും പണത്തിന്റെയും വില അറിയുന്ന ഹരിതകർമ്മ സേനാംഗങ്ങളായ രണ്ടുപേർ ഉടമയ്ക്ക് അത് തിരിച്ചു നൽകി. ഈ നല്ല മാതൃക എറണാകുളം കുമ്പളങ്ങി പഞ്ചായത്തിലെ ജെസ്സിയുടെയും ഏഹ്, റീനയുടെയുമാണ്. രണ്ടുപേർക്കും ഓരോ സ്വർണ്ണ ലോക്കറ്റ് നൽകിയാണ് ആഭരണം തിരിച്ചു കിട്ടിയ ഉടമ സന്തോഷം പങ്കുവച്ചത്.
ഹരിതകർമ്മസേനക്കാർക്ക് അവരുടെ ജോലിക്കിടയിൽ കിട്ടിയ ഒരു നഷ്ടപ്പെട്ട വസ്തു എന്തായിരുന്നു? സ്വർണ്ണോ?
അല്ല, ഒരു നെക്ലസ്, ഇതിൻ്റെ പിന്നെ ഡയമണ്ട്, അതെ
നെക്ലേസ്, യെസ്, ഡയമണ്ട് നെക്ലേസ്. അതവർ നാലര ലക്ഷം രൂപ വില ഉണ്ട്. പക്ഷേ അവർക്കിങ്ങനെ അതിൻ്റെ ഇടക്ക് കൊണ്ടുപോകണ വേസ്റ്റിൻ്റെ കൂടെ അങ്ങനെ അവരുടെ ബാഗിലിട്ടാൽ മതിയായിരുന്നു, കൊണ്ടുപോകായിരുന്നു.
കിട്ടിയത്.
പക്ഷെ അത് അങ്ങനെ ചെയ്യാതെ അതിൻ്റെ ഉടമസ്ഥർക്ക് അത് തിരിച്ചു കൊടുത്തു എന്നുള്ളതാണ് വാർത്ത.
സത്യത്തിൽ മനുഷ്യന് മനസ്സ് നന്നായാൽ അത്ര മതി എന്നുള്ളതാണ്. അപ്പം ഞാൻ അതിനോടൊപ്പം നമുക്ക് ചേർത്ത് വായിക്കേണ്ട വേറൊരു സംഭവമുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞങ്ങൾ വയനാട് അട്ടമലയിൽ അല്ലെങ്കിൽ മുണ്ടക്കൈയിൽ പോകാൻ വേണ്ടിയിട്ട് ഇവിടുന്ന് ഒരു മൂന്നാലാളുകൾ പോയി. പക്ഷേ മൂന്ന് സ്ഥലത്ത് ചെക്ക് പോസ്റ്റാണ് നടക്കുന്നത്. അതായത് തടുത്ത് അവിടെ പോകാൻ സമ്മതിക്കുന്നില്ല. പ്രത്യേക പെർമിഷൻ ഉള്ളവർക്ക് പോലും കൂടെ ഒരാളെ കൊണ്ടുപോകാൻ പറ്റാത്ത ഒരു വിഷയമുണ്ട്. അപ്പോൾ ഞാൻ മാറ്റി നിർത്തിയിട്ട് ഒരു പോലീസുകാരനോട് ചോദിച്ചു, അവിടെയുള്ള ഒരു പോലീസുകാരനോട് ചെറുപ്പക്കാരനോട് ചോദിച്ചു. പറഞ്ഞു, സാറേ പിന്നെ പുള്ളി മറുപടി പറഞ്ഞു വെച്ചാൽ ഇതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചപ്പം ഇത്രയും ഇത് സ്ട്രിക്റ്റ് ആക്കാനുള്ള കാരണം സേവനത്തിന് പോകുന്നവർക്ക് പോലും ഒൻപത് മണിക്ക് അവിടെ എത്തണം രാവിലെ, എന്തെങ്കിലും സന്നദ്ധ സേവനത്തിന് പോവുകയാണെങ്കിൽ അത്രയും സ്ട്രിക്റ്റാണ്. എന്താ ഇതിൻ്റെ കാരണം എന്ന് ചോദിച്ചപ്പോൾ അപ്പോൾ അദ്ദേഹം കണ്ണുകോക്കിയിട്ട് പറയണേ, ഇപ്പം ഇന്നലെ ക്ലീൻ ചെയ്ത് പോകുന്ന ഒന്ന് രണ്ട് വീടുകൾ, അപ്പോൾ അവിടെ അലമാരയും കാര്യങ്ങളൊക്കെ തുറക്കാൻ പറ്റാതെ അത്രയൊരു ഏതാണ്ടൊരു ഹാഫ് ലെവലിൽ മണ്ണ് നിൽക്കുകയാണ്. അപ്പോൾ അത് മാറ്റാൻ അവർക്ക് കഴിഞ്ഞില്ല. നമുക്ക് നാളെ എന്ത് ചെയ്യാം, മാറ്റാം എന്ന് പറഞ്ഞിട്ട് അവർ വൈകുന്നേരം ആയപ്പോൾ തിരിച്ചു പോന്നു. പക്ഷേ പിറ്റേ ദിവസം രാവിലെ ചെന്നപ്പോഴേക്ക് ഈ അലമാര കൊത്തി തുറന്ന് എന്ത് ചെയ്തിട്ടുണ്ട്, അതിലെ ആഭരണങ്ങളും പൈസയും കളവ് പോയിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടും കൂടെ കൂട്ടി വായിക്കുമ്പോഴേ ഞാനിത് ഒരു പിന്നെ ഈ ഹരിതകർമ്മസേന അംഗങ്ങൾ എന്ന് പറഞ്ഞാൽ നിങ്ങൾ നേരത്തെ പറഞ്ഞില്ല, വേണമെങ്കിൽ അവരുടെ ബാഗിലിട്ട് പോകാമായിരുന്നു. കാരണം കഴിഞ്ഞ് കളഞ്ഞു പോയ ഒരു ആളെ സംബന്ധിച്ചിടത്തോളം വീണ് അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടു പോയി. അദ്ദേഹം അതിനോട് മാനസികമായിട്ട് മിക്കവാറും താതാത്മ്യപ്പെട്ടിട്ടുണ്ടാവും, എൻ്റെ സാധനം പോയല്ലോ, ഇനിയിപ്പോൾ ഇത് കിട്ടാൻ വകുപ്പില്ല എന്ന് വിചാരിച്ചിട്ടുണ്ടാവാം. അതിലൂടെയാണ് ഈ ഹരിതകർമ്മ സേനാംഗങ്ങൾ എന്ത് ചെയ്യുന്നത്. അവരെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഇപ്പം ഈ എന്താണ് അവരെക്കുറിച്ച് നമ്മൾ പറയുക, ഈ
ഈ ആളുകൾ പലപ്പോഴും ഈ ഹരിതകർമ്മ സേനാംഗങ്ങളെ കുറച്ചൊരു എന്താ പറയുക, ഒരു സുഖമില്ലാത്ത ഒരു കാഴ്ചയിലാണ് കാണുന്നത് പലരും, എല്ലാവരും അല്ല, ചിലരെങ്കിലും അങ്ങനെയാണ്.
ആ അതെ അതെ
അത് നമ്മളെ അവർക്ക് വിൽപ്പന നടത്താവുന്ന പ്ലാസ്റ്റിക്കും സംഗതികളൊക്കെ നമ്മൾ കൊടുക്കും വേണം, അതിൻ്റെ കൂടെ നമ്മളൊരു അൻപത് റുപ്യ കൊടുക്കും വേണം എന്നെന്തോ ഒരു വലിയൊരു പ്രയാസം പോലെ ചിലരൊക്കെ സംസാരിക്കുന്നത് കേട്ടിട്ടുണ്ട്.
യെസ് അതെ ആ ഒരു ആക്ഷേപം പോലെ അല്ലേ?
അതെ, മാത്രമല്ല ഒരു വേസ്റ്റ് വരാൻ വരുന്ന ആളുകൾ എന്നുള്ള നിലക്ക് അവരെ ട്രീറ്റ് ചെയ്യുന്ന ചിലരെങ്കിലും ഉണ്ട്.
ഉണ്ട്
ശരിക്ക് നമ്മുടെ വീട്ടിലെ അവിടെ നമുക്ക് നശിപ്പിച്ച് കളയാൻ അതിൻ്റെ ഒരു ഗൗരവം മനസ്സിലാക്കേണ്ടത് വേറുണ്ട്. ഇപ്പോൾ പ്ലാസ്റ്റിക് വീട്ടിൽ കത്തിച്ചാൽ, അതുപോലെ ഇപ്പോൾ പേപ്പർ കത്തിക്കുന്നതിന് പോലും ഇപ്പോൾ കർശനമായ നിയമങ്ങളുണ്ട്.
ഉണ്ട് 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 അതെ
അതിന് കിട്ടുന്ന ഫൈനിൻ്റെ കഥ ആലോചിച്ചാൽ മതി. പ്ലാസ്റ്റിക് കത്തിച്ചാൽ പതിനായിരം രൂപ വരെയൊക്കെ ഫൈൻ ഇടാനുള്ള ഓപ്ഷൻ ഉണ്ട് എന്നാണ് കേട്ടിട്ടുള്ളത്.
തന്നെ അല്ല, ഈ മാസത്തിലൊരു അൻപത് രൂപ എന്നുള്ളത് ഒക്കെ സത്യത്തിൽ മനുഷ്യനാ ഒരു കുടുസതയിലേക്ക് പോകുമ്പോഴാണ് ആ ചിന്തയൊക്കെ വരുന്നത്. ഒന്നുമില്ലെങ്കിൽ അവർ വീട്ടിലേക്ക് വന്നതൊക്കെ കളക്ട് ചെയ്ത് പോകുന്നുണ്ടെന്നുള്ള ആ ഒരു ചിന്തയെങ്കിലും വേണം സത്യത്തിൽ. കാരണം അത്രയും നല്ലൊരു അധ്വാനമാണ് അവർ ചെയ്യുന്നത്. സംഭവം പ്ലാസ്റ്റിക് ആണെങ്കിലും അവനവൻ്റെ വീട്ടിലൂടെ കയറി വന്ന് അത് കളക്ട് ചെയ്ത് പോകാന്ന് പറഞ്ഞാൽ ഏതായാലും നല്ലൊരു അധ്വാനമാണ്. അതോടൊപ്പം തന്നെ നല്ലൊരു മനസ്സുമാണ്. നമ്മളത് ആ ഭാഗം കൂടെ അത് കാണണം എന്ന് തന്നെ. എന്തായാലും അതവർ തിരിച്ചു നൽകി എന്നുള്ളത് സത്യത്തിൽ അവരുടെ മനസ്സിനോട്, ലോകത്തോട്, പ്രകൃതിയോട് കാണിക്കുന്നൊരു ഏറ്റവും വലിയ ധർമ്മമായിട്ട് തന്നെയാണ് നമ്മളും പീസ് റേഡിയോ ഒരു ഒരു ബിഗ് സല്യൂട്ട് അല്ലേ അവർക്ക്.
ഈ അവർ ചെയ്തു എന്നുള്ളത് വലിയൊരു സംഭവമായി നമുക്ക് ഫീൽ ചെയ്യുന്നതും അത് വാർത്തയാകുന്നതും എന്തുകൊണ്ടെന്ന് വെച്ചാൽ, സത്യത്തിൽ ആലോചിച്ചാൽ അവർക്ക് അവകാശപ്പെടാത്ത ഒന്നാണത്. മറ്റൊരാളുടെ സ്വത്താണല്ലോ. മറ്റൊരാളുടെ സ്വത്ത് നമ്മുടെ സ്വത്തിലേക്ക് ഒരു കാരണവശാലും കടന്നു വരാൻ പാടില്ല.
അതെ അതെ ഇല്ല,
അത് അനർഹമായ ഒരു രൂപ പോലും കടന്നു വരാൻ പാടില്ല. അയ്യുമാ ലഹ്മിൻ നബത്ത മിൻ സുഹ്തിൻ ഫന്നാറു ഔലാബി, അതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞത്.
അതെ, നരകല്ലാതെ വേറൊന്നുമില്ല.
ആ നരകമാണ് ആ ഒരു ശരീരത്തിന് ഏറ്റവും അർഹമായിട്ടുള്ളത്. ഒരു നാലര ലക്ഷം രൂപ കിട്ടിയാൽ എന്താ ചെയ്യുക?
യെസ്,
അതുകൊണ്ട് നമ്മൾ വീട് ചിലപ്പോൾ നന്നാക്കും, അതുകൊണ്ട് കുട്ടികൾക്ക് ഭക്ഷണം വാങ്ങിക്കൊടുക്കും, അതുകൊണ്ട് നമ്മുടെ ഭൗതിക സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തും. പക്ഷെ അതുകൊണ്ട് കിട്ടിയ എന്താ ആത്യന്തികമായി സംഭവിക്കുന്നത്? നമ്മുടെ ശരീരത്തിന് പുഷ്ടി ഉണ്ടാവുക എന്നുള്ളതാണ്.
അതെ അതെ,
അങ്ങനെ പുഷ്ടിപ്പെട്ട ഒരു ശരീരത്തിന് ഏറ്റവും അർഹമായിട്ടുള്ളത് നരകമാണ്.
നരകമാണ്.
അപ്പോൾ അർഹതപ്പെടാത്ത ഒന്നും എൻ്റെ സമ്പത്തിലേക്ക് വരാൻ പാടില്ല എന്നുള്ളത് ഒരു കളഞ്ഞു കിട്ടിയ വസ്തുവിൻ്റെ കാര്യത്തിൽ മാത്രമല്ല നമ്മൾ തിരുമി.
അതല്ല, അത് മാത്രമല്ല മാത്രമല്ല യെസ് യെസ് തന്നെ തന്നെ.
നമ്മൾ ജോലി സ്ഥലത്ത് കൃത്രിമം കാണിക്കുന്നുണ്ടെങ്കിൽ, കണക്കിൽ കള്ളത്തരം കാണിക്കുന്നുണ്ടെങ്കിൽ, ചെയ്യാത്ത പണിക്ക് നമ്മൾ കൂലി വാങ്ങുന്നുണ്ടെങ്കിൽ ഒക്കെ അനർഹമായ ഒന്നും എൻ്റെ സമ്പത്തിലേക്ക് വരാൻ പാടില്ല.
അതെ അതെ അതെ, ഇടപാടുകളിലൊക്കെ അല്ലേ? ഓക്കെ, മാഷാ അല്ലാ.